അലമ്പ് വിറേ.
സുരാജേട്ടൻ ഒരു റിക്വസ്റ്റ് ഉണ്ട്, ലാലേട്ടന്റെ വോയിസ് ഒന്ന് എടുക്കാവോ?
ഇതാരുടെ റിക്വസ്റ്റ് ആയിരുന്നു? ഇതാരാ ചോദിപ്പിച്ച? Thank you. ആരായാലും ഏത് ഇത് ഒരുപാട് തവണ നിങ്ങൾ കേട്ടിട്ടുള്ളതാണ്, അതുകൊണ്ട് എടുക്കാനൊരു ചമ്മലുണ്ട്. പുതിയ മിമിക്രി താരങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നിങ്ങളോട് ആദ്യമേ തന്നെ ക്ഷമ ചോദിക്കുന്നു. കാരണം പുതിയ കലാകാരന്മാർ മിമിക്രിയിൽ അത്ഭുതങ്ങളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീണ്ടും പഴയത് തന്നെ ഞാൻ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന എല്ലാം മനസ്സിലാവുമല്ലോ അല്ലേ? ശരി, ഇത് നന്നായി കഴിഞ്ഞാൽ എൻ്റെ മിടുക്കും, കുഴപ്പമാണെങ്കിൽ സൗണ്ടിന്റെ പ്രശ്നമായിരിക്കും. ആറാം തമ്പുരാൻ തന്നെ പോരെ. കൂടും കൂട്ടുമില്ലാത്ത പ്രവാസിയുടെ വീട്, വെള്ളാരം കല്ലുകൾ ഒരുങ്ങുന്ന ഒരു വേനൽ പകലിൽ കാളിയാർ കത്തിച്ചു. മിയാറ്റാൻസിന്റെ കാളിയാർ, ഘരാനകളുടെ കാളിയാർ, ഗതകാല സ്മൃതികളിൽ ശവകുടീരങ്ങളുടെ മൗനം പേറുന്ന കൊട്ടാരങ്ങളിൽ ധ്രുപദിന്റെ വിറയാറുന്ന വേദന കേൾക്കാൻ ചെവിയോർത്താൻ ഹിന്ദുസ്ഥാനി സംഗീതം പഠിക്കണമെന്ന് മോഹായിട്ട് നേരെ ചെന്ന് കയറിയത് ഒരു സിംഹത്തിന്റെ മറയിൽ. ഉസ്താദ് ബാദുഷാ ഖാൻ ആവശ്യം അറിയിച്ചപ്പോ ദക്ഷിണ വയ്ക്കാൻ പറഞ്ഞു. ഒരു തെണ്ടിയുടെ ഓട്ടക്കേശിൽ എന്തുണ്ട്? സപ്നോം കി സിന്ദഗി ജോ കഭി നഹി ഖതം ഹോ ജാതി ഹൈ. ഞാൻ ഇനി ശരിയാക്കിക്കോളാം അടുത്ത വരവിന്. ആ അങ്ങനെ പോരട്ടെ. ഇതിപ്പോ ഒരു ഇത്തിരി ചില്ലറ വാങ്ങിക്കൊണ്ട് ആ ഒരു ഫ്രീ ആയിട്ടൊരു പരിപാടിയും കിട്ടിയില്ലേ? ശരി, അങ്ങനെയാണെങ്കിൽ എനിക്ക് മമ്മൂക്കയുടെ രണ്ട് ഡയലോഗ്. ബിപ്പി.
വേഗം പറ. ബാപ്പാക്ക് പണിയും കഴിഞ്ഞ് അടുത്ത വിമാനത്തിന് ദുബായ്ക്ക് പോകാനാണ്. കൊച്ചി പഴയ കൊച്ചിയല്ല എന്നറിയാം, പക്ഷേ ബിലാല് പഴയ ബിലാല് തന്നെ.
ഇനി തിലകേട്ടന്റെ ശബ്ദം ആരും ചോദിക്കാത്തതുകൊണ്ട് ഞാൻ അങ്ങോട്ട്. പക്ഷെ ഇതിനൊക്കെ പ്രത്യുപകാരമായിട്ട് നിങ്ങൾ ഓഗസ്റ്റ് രണ്ടാം തീയതി അഡിയോസ് അമീഗോസ് കേട്ടാ.
തിലകൻ ചേട്ടൻ, അതായത് ആഹ്, അവസാനം ആ, അദ്ദേഹം നാളുകളിൽ അഭിനയിച്ച സിനിമയാണ് ആഹ്, നമ്മുടെ ഉം, ഇന്ത്യൻ റുപ്പി. അതിൽ ഒരു സ്ത്രീ എങ്ങനെ ആയിരിക്കണം എന്ന് അദ്ദേഹം ഒരു ഡയലോഗ് പറയുന്നുണ്ട്. അത് ആ, മനസ്സെന്നൊക്കെ പറയുമ്പോൾ ഉണ്ടല്ലോ, അതിന്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലുക. ഇനി അതിന് വേറെ മനസ്സ് കാണിച്ചു തരാൻ വേറെ ആർക്കും കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ദാ ശ്രദ്ധിച്ചു, അവസാന നാളുകൾ. ഡേയ് എടാ അലിമ്പ് വിറേ. ദാ കണ്ടോ, റെഡി. തിലകൻ ചേട്ടൻ
വിശന്നു വലഞ്ഞു കയറി വന്ന എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചപ്പോ വയറ് നിറച്ച ആഹാരം തരാൻ കാണിച്ച ആ പെണ്ണിന്റെ മനസ്സുണ്ടല്ലോ.
ആ മനസ്സ് ഒന്നുകൂടെ ശ്രദ്ധിച്ച് കേട്ടോ, ആ മനസ്സ്.
വിശന്ന് വലഞ്ഞു കയറി വന്ന എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചപ്പോ വയറ് നിറച്ച ആഹാരം തരാൻ കാണിച്ച ആ പെണ്ണിന്റെ മനസ്സുണ്ടല്ലോ. അതാണ് തനിക്ക് കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയ സ്ത്രീധനം.
Thank you.